ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇത് കിങ്ങിണി പഴയൊരു വീഡിയോ കേട്ടോ. കിങ്ങിണിയുടെ പഴയ ചാലക്കുടിയിലെ സംഗീത് സാറിന്റെ സാൻവിവോ ക്ലിനിക്കിലെ സംഗീത് സാറിന്റെ ട്രീറ്റ്മെൻറ്റിലാണ് അവളുള്ളത്. അപ്പോൾ അവിടെ ചെല്ലുന്ന സമയത്തുള്ളൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഇത് കുറച്ചും കൂടെ ആയ സമയത്തുള്ളതാണ്. സാറിന്റെ കൈയാണ് അങ്ങനെ പിടിച്ച് ഞരമ്പിന്റെ ബ്ലോക്കുകൾ മാറ്റി വിടുന്നതേ ഉള്ളൂ. ഒരു മരുന്നോ ഒന്നുമില്ല കേട്ടോ അവിടെ. അപ്പം സാറിന്റെ ഒരു ട്രീറ്റ്മെൻറ്റും അവളുടെ ഒരു അത്രയും കെയർ കൊടുത്ത് ഇത്രത്തോളം സ്റ്റേജിൽ സാറ് കൊണ്ടുവന്നതാണ് കേട്ടോ. ഞാനിതിന് മുമ്പത്തെ വീഡിയോയ്ക്കകത്തെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു പറയാമെന്ന്. അപ്പം അത്രയും പഴയ ആദ്യത്തെ ആ ഒരു വീഡിയോയ്ക്കകത്ത് നമുക്ക് കണ്ടാൽ മനസ്സിലാവും അത്രത്തോളം അവളുടെ ആ ഒരു ജോയിൻസ് തമ്മിലൊന്നും ഒരു ബന്ധമില്ലാത്ത പോലെയായിരുന്നു. നമ്മളിപ്പോൾ ഷോൾഡർ കൂട്ടി എടുത്തിട്ടുണ്ടെങ്കിൽ എനിക്കത് നന്നായിട്ട് മനസ്സിലാകുമായിരുന്നു കേട്ടോ. പുറത്തുനിന്ന് ഒരാൾ തോന്നുന്ന പോലെയല്ല, പുറത്തുനിന്ന് ഒരാൾ വെറുതെ അവളെ നോക്കിയാൽ മനസ്സിലാക്കുന്ന ഒരു രീതിയല്ല അവളുടെ ശരീരത്തിന്റെ അല്ലായിരുന്നു. അപ്പോൾ ഷോൾഡർ കൂട്ടി നമ്മൾ എടുക്കുമ്പോൾ ഷോൾഡറും ആ ഒരു ശരീരവും തമ്മിലുള്ള ഒരു ബന്ധമുള്ള പോലെ നമുക്ക് തോന്നത്തില്ല. അതുപോലെ കാലിന്റെ മുട്ടൊക്കെ ആണെങ്കിലും അങ്ങനെ തന്നെയായിരുന്നു. അപ്പോൾ അവളുടെ ശരീരത്തിന് ഒട്ടും ബലമില്ലാത്തൊരു ഇതായിരുന്നു കേട്ടോ. ടൈറ്റായിട്ട് നിൽക്കുന്ന ബോഡി അല്ലായിരുന്നു, ലൂസായിരുന്നു അവളുടെ ശരീരം. അപ്പോൾ സാറ് ട്രീറ്റ്മെൻറ്റും കഴിഞ്ഞ് സാറ് പോകുമ്പോൾ നമ്മൾ കയ്യിൽ നിന്ന് അവളെ ഇങ്ങനെ എടുത്തിട്ടുണ്ടെങ്കിൽ അവൾക്ക് വന്ന ആ ഒരു മാറ്റം നന്നായിട്ട് മനസ്സിലാവുമായിരുന്നു കേട്ടോ. അത്രയും ഓരോ ട്രീറ്റ്മെൻറ്റിലും എന്തെങ്കിലുമൊക്കെ ഒരു മാറ്റം വന്നിട്ടാവും കേട്ടോ വരുന്നത്. ആ ഒരു സമയത്ത് അവൾക്ക് ഒരു 70-80 പ്രാവശ്യം വരെ ഫിറ്റ്സ് വരുന്നുണ്ട്. എനിക്ക് എണ്ണാനൊന്നും പറ്റുന്നില്ലായിരുന്നു. അതുപോലെ അവൾ ഇങ്ങനെ ഓരോ പിടഞ്ഞുകൊണ്ടിരുന്ന ഒരു സമയമായിരുന്നു. പിന്നെ ഓരോ പ്രാവശ്യം ഫുഡ് കൊടുത്താൽ മൊത്തം ഛർദ്ദിച്ച് കളയുക, അത്രയും ഫുള്ള് ഛർദ്ദിച്ച് കളയുമായിരുന്നു. അങ്ങനെയാണ് ആ ഒരു സ്റ്റേജിലെത്തിയത് തന്നെ. പിന്നെ ഓരോ ട്രീറ്റ്മെൻറ്റിലും അങ്ങനെ കുറേ മാറ്റം വന്നു വന്ന് കേട്ടോ അവൾ ഓരോ ട്രീറ്റ്മെൻറ്റിലും മാറ്റം വരുന്നത് നമുക്കറിയുന്നുണ്ടായിരുന്നു. അവളെ എടുക്കുമ്പോൾ എനിക്ക് മനസ്സിലാവുമായിരുന്നു. പുറത്തുനിന്ന് ഒരാൾ നോക്കുമ്പോൾ അത്ര പെട്ടെന്ന് മനസ്സിലാവില്ലെങ്കിൽ പോലും. പിന്നെ അതുപോലെ അസിഡിറ്റിയുടെ ഒരു പ്രശ്നമുണ്ടായിരുന്നു. പുറത്തൊരു മഴക്കാറ് വന്നാൽ മതിയായിരുന്നു അവൾക്ക് പനി വരാനായിട്ട്. അതുപോലെ കുറേ പ്രാവശ്യം പനി വന്നും അങ്ങനെ എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. പനി വന്ന് ഹോസ്പിറ്റലൊക്കെ ആവുമ്പം പിന്നെ ആ ഒരു പഴയ സ്റ്റേജിലേക്ക് അവളായിപ്പോവും. പിന്നെ അവിടുന്ന് കൊണ്ടുവരണമെങ്കിൽ അത്രത്തോളം ബുദ്ധിമുട്ടണം. അത്രയും ട്രീറ്റ്മെൻറ്റ് ചെയ്ത് പിന്നെയും അത്രയും നമ്മൾ കഷ്ടപ്പെടണം. അപ്പോൾ ഒരു 5-6 മാസം കൊണ്ടുണ്ടാക്കിയ പിന്നെ മാറ്റം മൊത്തമായിരിക്കും ഒരു ചെറിയ ജലദോഷത്തിലും പനിയിലും പോയിരുന്നത്. പിന്നെ അത് കൊണ്ടുവരണ അത്രയും ബുദ്ധിമുട്ട് പെടും. കാരണം അവരുടെ ബോഡിയും ശരീരവും അങ്ങനെ തന്നെയാണ് കേട്ടോ. അത്രയും ഈ ഒരു സ്റ്റേജിൽ ഇവളെയെല്ലാം കാണുമ്പോൾ, അന്നത്തെ ആ വീഡിയോ എല്ലാം കാണുമ്പോൾ എനിക്ക് തന്നെ പേടിയാവും കേട്ടോ. ഞാൻ എങ്ങനെയാണ് അതെല്ലാം തരണം ചെയ്ത് വന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. സാറന്ന് അവളെ അവിടെ നിർത്തി ട്രീറ്റ്മെൻറ്റെല്ലാം ചെയ്ത് അങ്ങനെ നോക്കിയിട്ടൊന്നുമില്ലായിരുന്നു. ഞാനും എന്റെ മോളും ഇന്ന് ഒരു പക്ഷേ ജീവനോടൊന്നും കാണില്ലായിരുന്നു കേട്ടോ. പലവട്ടം ഞാൻ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു അതിന് മുമ്പൊക്കെ ആണേലും. പക്ഷേ അവിടെ ചെന്ന് മാറ്റം വരാൻ തുടങ്ങിയത് പിന്നെ എനിക്കൊരുപാട് സമാധാനമായി. ഉറങ്ങാൻ പറ്റാൻ തുടങ്ങി. പിന്നെ അല്ലേ ഉറങ്ങാനൊന്നും പറ്റില്ലായിരുന്നു. രാത്രിയിലും എല്ലാം വന്നുകൊണ്ടിരിക്കുമായിരുന്നു. പിന്നെ ശരിക്കും പറഞ്ഞാൽ ഒന്ന് ബാത്റൂമിൽ പോലും ഇരിക്കാൻ പറ്റില്ലായിരുന്നു. അവിടെ നിന്ന് ഞാൻ ഇറങ്ങി ഓടി വരുമായിരുന്നു. അത്രത്തോളം ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അതൊന്നും ഈ ഒരു വീഡിയോയ്ക്കകത്തൊന്നും കുറച്ച് സമയം കൊണ്ട് പറഞ്ഞാൽ തീരുന്നൊന്നുമല്ല. നമ്മളൊന്നും അനുഭവിച്ച കാര്യങ്ങൾ പറയുമ്പോൾ അത്രത്തോളം ബുദ്ധിമുട്ടിയിട്ടുണ്ട്.
സാറിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റ് കൊണ്ട് മാത്രം കേട്ടോ അവൾ ഇത്രയും മാറ്റത്തിലും ഈ ഒരു സ്റ്റേജിൽ അവളുടെ മുഖം കാണുമ്പം തന്നെ ഇപ്പോൾ ഒരുപാട് സമാധാനമുണ്ട്. അവളുടെ ഒരു ചിരിയൊക്കെ കണ്ടു കഴിഞ്ഞാൽ തന്നെ കാരണം അത്രയും ഒരു ശ്വാസം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആദ്യത്തെ ഒരു വീഡിയോ കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാനുള്ളതേ ഉള്ളൂ. ഒരു ശ്വാസം വിടുന്നുണ്ടോയെന്ന് ശരിക്കും പറഞ്ഞാൽ ആദ്യത്തെ ഒരു സമയത്തെല്ലാം ഞാൻ തന്നെ പോയി നോക്കുമായിരുന്നു. ആ ഒരു കണ്ടീഷനായിരുന്നു അവൾ. പിന്നെ അത്രത്തോളം ബുദ്ധിമുട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവളെ മുന്നോട്ട് ഇനിയും കൊണ്ടുപോകണമെങ്കിൽ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും ഷെയറും സബ്സ്ക്രൈബും എല്ലാം വേണം കേട്ടോ. എങ്കിൽ മാത്രമേ അവളെ ഇനി ഒരുപാട് ഒരുപാട് ദൂരം മുന്നോട്ട് കൊണ്ടുപോകാനുണ്ട്. അപ്പം എല്ലാവരുടെയും സപ്പോർട്ടുണ്ടെങ്കിലും thank you.